നമസ്കാരം. ഞാൻ ഒരുപാട് നാളായി വീഡിയോകളൊക്കെ എടുത്തിട്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആടുജീവിതം എന്ന പൃഥ്വിരാജിൻ്റെ ബ്ലസ്സി ചിത്രം കണ്ടു. വലിയ പ്രതീക്ഷയോടെ, കാരണം ആടുജീവിതം എന്ന പുസ്തകം വാങ്ങിച്ച് വായിക്കുകയും പിന്നീട് ഇത് ബ്ലസ് ചെയ്ത് സിനിമയാക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ കാത്തിരിക്കുകയും ചെയ്ത ഒരാളാണ്. ബ്ലസ്സിയുടെ ഒരുപാട് പടങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ലിസ്റ്റിലുള്ള പടങ്ങൾ ഒരുപാടുണ്ട്. ബ്ലസ്സിയുടെ വളരെയേറെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്, ഒന്ന് ബ്ലസ്സിയും രണ്ട് പൃഥ്വിരാജും. വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ ഫസ്റ്റ് ഷോയ്ക്ക് അവിടെ പോയതും കണ്ടതും. പക്ഷേ ഈ പടം കണ്ടപ്പം മുതൽ വളരെയേറെ ദുഃഖം എനിക്കുണ്ടായി. ശരിക്കും നമ്മളൊരു പടം കാണുമ്പോൾ ആ പടത്തിലെ ചില എമോഷൻസ് നമ്മളെ ബാധിച്ചിട്ട് നമ്മൾ ദുഃഖിക്കാറുണ്ട്. അങ്ങനെ ഞാൻ കണ്ട ഒരു പടമാണ് കലാമണ്ഡലം ഹൈദരാലി. ആ സിനിമ ഞാൻ അതിൻ്റെ പ്രിവ്യൂ തിയേറ്ററിൽ പോയിട്ട് എല്ലാവരോടും കൂടി ഡയറക്ടറോടും ഒക്കെ ഇരുന്നാണ് ഞാൻ ആ പടം കണ്ടത്. ആ പടം കണ്ടതിന് ശേഷം ഏതാണ്ട് ഒരു 1-1.5 മാസം വരെ ആ പടത്തിൻ്റെ ആ ഒരു വൈകാരികത എന്നെ പിന്തുടരുന്നു. ആ കഥാപാത്രം കലാമണ്ഡലം ഹൈദരാലി എന്ന രഞ്ജി പണിക്കരുടെ, അതായത് രഞ്ജി പണിക്കരുടെ മകനും രഞ്ജി പണിക്കരും ചേർന്ന് അഭിനയിച്ച കലാമണ്ഡലം ഹൈദരാലി എന്ന ആ കഥാപാത്രത്തെ ഒരുപാട് കഥാപാത്രം ഒരുപാട് എന്നെ സ്വാധീനിച്ചു എന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. ആ ഒരു വിഷമത്തിൽ നിന്നൊരു വിഷമവൃത്തത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരുപാട് ഞാൻ പരിശ്രമിക്കേണ്ടി വന്നു. അത്രയേറെ ആ സിനിമ എന്നെ സ്വാധീനിച്ചു. ഞാൻ ആടുജീവിതം അതുപോലെ ഒരു പ്രതീക്ഷയിലാണ് പോയത്. നജീബ് എന്ന് പറയുന്ന വ്യക്തി ശരിക്കും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ റിയലായിട്ട് അനുഭവിച്ച കാര്യങ്ങൾ ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹം അത് പകർത്തിയതാണ് ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം. ഇങ്ങനെയാണ് എൻ്റെ അറിവ്. ആടുജീവിതം എന്ന പുസ്തകം ഞാൻ വാങ്ങിക്കുകയും വായിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഈ പടം തുടങ്ങുന്നു എന്ന് പറയുന്ന സമയം മുതൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഇതിന് വേണ്ടിയിട്ട്. വളരെ വർഷങ്ങൾ, ഓരോ വർഷവും ഞാനിത് ആലോചിക്കാറുണ്ട്, ആടുജീവിതം പുറത്തു വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് കാത്തിരുന്നതാണ്. അങ്ങനെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഞാൻ തിയേറ്ററിൽ വന്നു. സിനിമ അതിൻ്റെ സംവിധാനം നല്ലതാണ്, അഭിനയം നല്ലതാണ്, അതിൻ്റെ വിഷ്വൽസുകൾ, ഫ്രെയിംസുകളെല്ലാം നല്ലതാണ്. ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഒരു ആ പടം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനായിട്ട് വന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പടം കണ്ടിറങ്ങിയിട്ടും അതെന്നെ പിന്തുടരുകയോ അതിലെ ഒരു ദൃശ്യം പോലും ഓർത്തിരിക്കാനോ എനിക്ക് സാധിക്കുന്നില്ല. മറ്റത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ, എന്നെ അറിയാവുന്നവരെല്ലാം തന്നെ പറയുന്നത് ഒരു സെൻറ്റിമെൻറ്റ്സ് വഴിക്ക് വഴിയെ പോയാൽ മതി, അത് ടാക്സി പിടിച്ച് എൻ്റെ അടുക്കേ വരുമെന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ കാര്യം. ചെറിയ ഒരു വിഷമത്തിൻ്റെ ഒരു കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞ് ഏങ്ങലടിച്ച് കരഞ്ഞാണ് ഞാൻ മിക്കവാറും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, ഞാൻ കരഞ്ഞു പോകും. അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ് എനിക്ക്, മിക്കവർക്കും അറിയാവത്. പക്ഷേ ആടുജീവിതം എന്ന് പറയുന്ന ഈ ഒരു സിനിമ കണ്ടിട്ട് പൃഥ്വിരാജിൻ്റെ അഭിനയത്തിലാണെങ്കിലും ആ കഥാപാത്രം അനുഭവിക്കുന്ന തീഷ്ണതയോ തീവ്രതയോ എനിക്ക് പകർന്നു എടുക്കാനായിട്ട് അല്ലെങ്കിൽ എന്നിലേക്ക് അത് പകരപ്പെട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ദുഃഖത്തിന് കാരണമായത്. കാരണം ബ്ലസ്സി എന്ന് പറയുന്ന ഒരു സംവിധായകനിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലൊരു പടം, ഒരു സിനിമ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പൃഥ്വിരാജിനെ പോലുള്ള സമർത്ഥനായ ഒരു നടൻ അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അനുഭവിക്കുന്ന വികാരങ്ങൾ, ആ കടന്നു പോകുന്ന ജീവിതങ്ങളെല്ലാം തന്നെ നമുക്ക് പകരപ്പെടണം. അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരു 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 മാധ്യമം കൊണ്ട് നമുക്ക് എന്താണ് ഗുണമുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അഭ്രപാളിയിലെ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നു, അതിൻ്റെ ഓഡിയോ നമ്മൾ കേൾക്കുന്നു, നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ചുമ്മാ ഇങ്ങനെ എന്താ കരിങ്കല്ല് വെള്ളത്തിൽ വീണതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതുകൊണ്ടൊരു അർത്ഥമില്ല. അപ്പം ആ സിനിമയിൽ നിന്ന് നമുക്ക് അദ്ദേഹം എങ്ങനെ വേണമെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ്റെയും അഭിനയിക്കുന്നവരുടെയും ഒക്കെ ഇഷ്ടമാണ് ആ സിനിമ അവർ സംവിധാനം ചെയ്ത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് അവരുടെ പൂർണ്ണമായ ഇഷ്ടം തന്നെയാണ്. പക്ഷേ കാഴ്ചക്കാരനൊരു പ്രേക്ഷകനെന്ന നിലയിൽ ഞാൻ തുച്ഛമായൊരു എമൗണ്ട് കൊടുത്ത്, ഒരു പണം കൊടുത്ത് അതിൽ ഒരു ടിക്കറ്റ് എടുത്ത് അവിടെ വന്നിരുന്ന് കാണുമ്പോൾ അത് എന്നെ ഏതെങ്കിലും തരത്തിൽ എൻ്റർടൈൻ ചെയ്യാനായിട്ട് സാധിക്കണം, ഒന്നെങ്കിൽ എന്നെ അത് ദുഃഖിപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, എനിക്ക് ആ കഥാപാത്രത്തെ അത്ര കണ്ട് എനിക്കതുമായിട്ടൊരു ആഴത്തിൽ ഒരു ബന്ധം ഞാനുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ അത് സാധിച്ചു, അല്ലെങ്കിൽ അയാളുടെ ദുഃഖം, ആ കഥാപാത്രത്തിൻ്റെ ദുഃഖം എൻ്റെ ദുഃഖമായിട്ട് മാറി എന്ന് പറയുമ്പോൾ അതൊരു വിജയം തന്നെയാണ്. ഞാൻ ഇറങ്ങുമ്പോൾ പല ആളുകളോടും ഫസ്റ്റ് ഷോയിൽ കണ്ട എൻ്റെ സുഹൃത്തു വലയത്തിലുള്ള ഒരുപാട് ആളുകളെ ഞാൻ വിളിച്ച് ചോദിച്ചു. പക്ഷെ ആരും തന്നെ അങ്ങനെ ഒരു ഫീൽ അവർക്കുണ്ടായില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ബഹുമാനപ്പെട്ട ബ്ലസ്സി സാറിനെ ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ വിളിച്ചു. പടം ഇറങ്ങിയതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ വിളിച്ചു, നേരിട്ട് വിളിച്ച് ഞാൻ ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം ഞാൻ പിന്നീട് എനിക്ക് തോന്നി അത് വേണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം അദ്ദേഹം ഒരുപാട് ആരാധക വൃന്ദങ്ങളുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് ഞാൻ മാത്രം വിളിച്ച് അദ്ദേഹം അത് എടുത്ത് പറയുകയും ചെയ്തു. താങ്കൾ മാത്രം ഒരാളിങ്ങനെ എതിർത്ത് പറയുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇറങ്ങിയ പല ആളുകളും അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, മറ്റാളുകളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പൃഥ്വിരാജ് രക്ഷപ്പെട്ട് മുടിയൊക്കെ വെട്ടി കുളിപ്പിച്ചിട്ട് ഒരു ലേബർ ഹൗസിൽ കൊണ്ടുവന്ന് ആളുകൾ താമസിക്കുന്ന ഒരു മുറിയിൽ കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ കിടത്തിയിട്ട് പനി കുറവാണെന്നും പറഞ്ഞ് ഒക്കെ കുറവുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം നാട്ടിലോട്ട് വിളിക്കാമെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഹലോ എന്ന് വൈഫിൻ്റെ ആ ഒരു പെൺശബ്ദം ഫോണിൽ കൂടി സംസാരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ നെഞ്ചിലൊരു ചെറിയൊരു ഒരു ഒരു വിഷമം നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒരു സ്ഥലത്തും ആ ഒരു പടം കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ആ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ആരെടുത്തു ആര് സംവിധാനം ചെയ്തു, രണ്ട് സംവിധായകന്മാരെ തമ്മിൽ താരതമ്യപ്പെടുത്താനൊന്നും അല്ല ഞാനിത് പറയുന്നത്. എൻ്റെ ആ ഒരു വികാരം അല്ലെങ്കിൽ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്. അല്ലാതെ രണ്ട് സംവിധായകന്മാരുടെ പടങ്ങൾ തമ്മിലുള്ള താരതമ്യം അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. അവരെടുക്കുന്ന പടം അവരുടേതായ കഴിവിൻ്റെ ഇതാണ്. മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യുന്നത് തെറ്റാണെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഓരോ വ്യക്തിയും അയാൾക്കുള്ളത് മറ്റൊരാളുമായിട്ട് അതിനെ സാമ്യപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ദൃശ്യ സിനിമയിൽ ഷാജോൺ, കലാഭവൻ ഷാജോൺ ചേട്ടൻ ചെയ്യുന്ന ഒരു കഥാപാത്രമുണ്ട്, ഒരു പോലീസുകാരൻ്റെ. ആ ഒരു കഥാപാത്രം അതിൽ എടുക്കുന്ന ആ ഒരു തീവ്രത എല്ലാ പ്രേക്ഷകർക്കും തന്നെ പകർന്നു കിട്ടി എന്നുള്ളതാണ്. ഷാജോണിൻ്റെ ആ ഒരു കഥാപാത്രം ചെയ്യുന്ന, പോലീസുകാരൻ ചെയ്യുന്ന ആ ഒരു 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 വ്യക്തിത്വത്തിൽ നിന്നുള്ള ആ ഒരു പകയും ഒരു അരിശവും ഒരു അസൂയയും ആ ഒരു ദേഷ്യവും ഇതുമെല്ലാം എല്ലാ പ്രേക്ഷകർക്കും പകർന്നു കിട്ടി എന്നുള്ളതാണ്. അത് ആ സിനിമയുടെ വിജയത്തിന് ഒരു പരിധിവരെ കാരണവുമാണ്. എന്നാൽ അതേ കഥാപാത്രത്തെ തമിഴിൽ മണിച്ചേട്ടനാന്ന് തോന്നുന്നു നമ്മുടെ, അതെ, കലാഭവൻ മണിച്ചേട്ടനാണ് ആ ഒരു പോലീസ് വേഷം ചെയ്യുന്നത്. അവിടെ മണിച്ചേട്ടൻ കണ്ണൊക്കെ മിഴിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നൊരു സീനുണ്ട് കൊച്ചിനെ, അല്ലേ? ഇവിടെ നമ്മുടെ എസ്തേർ ചെയ്ത ആ ഒരു കഥാപാത്രമാണ് അവിടെയും അത് വരുന്നത്, സെയിം തന്നെയാണ്. അപ്പോൾ കണ്ണു മിഴിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ആ ഒരു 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 ഭാവപ്പകർച്ച നമുക്ക് കിട്ടുന്നില്ല. ആ പോലീസുകാരൻ അനുഭവിക്കുന്ന ആ ഒരു തീവ്രത, ആ ഒരു ദേഷ്യം, പക, അത് പ്രേക്ഷകരിലേക്ക് പകർന്നു കൊടുക്കാൻ മണിച്ചേട്ടൻ്റെ ആ ഒരു കഥാപാത്രത്തിന് കഴിഞ്ഞിരുന്നില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതാണെന്ന്. ഇതേപോലെ തന്നെ ഇന്ന് ഈ ആടുജീവിതം കണ്ടപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരുപാട് നാളായിട്ട് വീഡിയോ ഒന്നും എടുക്കാതെ അങ്ങനെ നിൽക്കുമായിരുന്നു ഞാൻ. എൻ്റെ ആ ഒരു മനസ്സിൻ്റെ വിഷമം, കാരണം ബ്ലസ്സി എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഇത് തിരിച്ചറിയുന്നില്ലെങ്കിൽ ഇതിൽ മോശമായ സിനിമകൾ അദ്ദേഹത്തിൽ നിന്ന് വരും. സിനിമയെ കുറ്റം പറയാനായിട്ട് എനിക്കാവത്തില്ല. കാരണം അതിൻ്റെ ഫ്രെയിമുകൾ, അതിൻ്റെ അഭിനയ എല്ലാ സാധ്യതകളും ഒരു പരമാവധി പ്രയോജനപ്പെടുത്തി. പക്ഷേ അവരെന്താണോ ആ ഒരു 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 അതിൻ്റെ ഒരു ത്രെഡിൽ ആ ഒരു വികാരം, ഒരു ഇമോഷൻ എന്താണോ അതിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് പ്രേക്ഷകരിലേക്ക് പകർന്നു കിട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെയും ഞാൻ വിളിച്ചന്വേഷിച്ച ഏതാണ്ട് സത്യസന്ധമായിട്ടാണല്ല, നമുക്കൊരു സിനിമയെ തകർക്കാനോ അല്ലെങ്കിൽ ആ ഒരു സിനിമയോ അല്ലെങ്കിൽ പൃഥ്വിരാജിനെയോ ഒന്നും അവഹേളിക്കാനല്ല ഞാൻ ചെയ്യുന്നത്. ഒരുപാട് ഇഷ്ടമുള്ള കഥാപാത്രങ്ങളാണ് പൃഥ്വിരാജും ബ്ലസ്സി ചേട്ടനും ഒക്കെ, വളരെ നമുക്ക് അടുപ്പവും സ്നേഹവും ഒക്കെ ഉള്ളവർ തന്നെയാണ്.
പക്ഷേ അഭ്രപാളികളിൽ നജീബ് എന്ന് പറയുന്ന ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു തീവ്രത, അത് വിഷമമാകാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളാകാം, ആ ഒരു വിഷമം പ്രേക്ഷകൻ ഏറ്റെടുക്കാൻ തക്ക വിധത്തിലാകണം ഒരു സംവിധാനം പോകേണ്ടത്. ഞാൻ അത്ര വലിയ സിനിമകളൊന്നും സംവിധാനം ചെയ്തിട്ടില്ല, എനിക്കതിനുള്ള കഴിവില്ല. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സിനിമ പോലും വിട്ടൊരു ചെറിയ കാര്യം പോലും നല്ല രീതിയിൽ ചെയ്യാൻ എനിക്ക് പറ്റിയെന്നും വരത്തില്ല. ഇതിന് മറ്റൊരു കാരണം എനിക്ക് തോന്നുന്നത്, പൃഥ്വിരാജ് അവിടെ വരുമ്പോൾ പൃഥ്വിരാജിനേക്കാൾ ദുരിതത്തിൽ കഴിയുന്ന ഒരു മനുഷ്യൻ ആ ആട് ക്യാമ്പിലുണ്ട്, അല്ലേ, ആ ഒരു ഗോഡ് ഫാമിലുണ്ട്. അയാളാണ് ശരിക്കും ആടുജീവിതത്തിൽ ഏറ്റവും പ്രധാന വ്യക്തി. കാരണം പൃഥ്വിരാജ് അതിന് ശേഷമാണ് വന്നത്. അപ്പൊ അദ്ദേഹം തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, തുംലോങ്കോ ഖിലാക്കെ ഖിലാക്കെ മേ മർജാവുങ്ക. അതിനകത്ത് ആ അദ്ദേഹത്തെ ഉപയോഗിക്കുന്ന ആ ഒരു ശബ്ദം അത് ശരിക്കും നമ്മളെ ഫീൽ ചെയ്യും. നിന്നെയൊക്കെ തീറ്റിച്ച് തീറ്റിച്ച് ഞാൻ മരിച്ചു പോകും എന്ന് പറയുന്ന നിസ്സഹായതയുടെ ഹിന്ദിയിലുള്ള ആ ഒരു സംഭാഷണത്തിൻ്റെ ആ ഒരു ശബ്ദത്തിൻ്റെ തീവ്രത പോലും നജീബ് എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല. നജീബിൻ്റെ കൂടെ പോകുന്ന, ഗൾഫിലേക്ക് പോകുന്ന ഇടയ്ക്ക് വെച്ച് ചോര തുപ്പി ഛർദ്ദിച്ച് മരിക്കുന്ന ആ ഒരു കഥാപാത്രത്തിൻ്റെ ശബ്ദം പോലും നമ്മളിലൊരു ഒരു ഒരു വേദന ജനിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡുലേഷൻ അതിന് ഇല്ലാതായിപ്പോയി എന്നുള്ളത് ദുഃഖം തന്നെയാണ്. എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് പൃഥ്വിരാജിലേക്കുള്ള നമ്മുടെ ശ്രദ്ധ കുറയുവാൻ ഒരു പക്ഷേ പൃഥ്വിരാജിനേക്കാൾ മുമ്പ് ആ ആട് ഫാമിൽ വന്ന് അവിടെ ഇതുപോലെ തന്നെ നജീബിനെ കടത്തിക്കൊണ്ട് വന്നതുപോലെ തന്നെ ആയിരിക്കാം അദ്ദേഹം അവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ദുരിതം അത് നിൽക്കുമ്പോൾ പൃഥ്വിരാജിന് അതിനേക്കാൾ മുകളിലേക്ക് പോകുന്നൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം നമ്മിൽ പലർക്കും ആ ഒരു ആടുജീവിതത്തിൻ്റെ ആ ഒരു നജീബിൻ്റെ കഥാപാത്രത്തിൽ നിന്ന് ആ ഒരു വേദന പകരപ്പെടാനായിട്ട് സാധിക്കാതെ പോയത് ഒരു പക്ഷേ അതുകൊണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര നല്ല സാധ്യതയുള്ള അഭിനയിക്കാനും അതുപോലെ തന്നെ അത് സംവിധാനം ചെയ്തത് ഏറ്റവും മനോഹരമാക്കാനും കഴിയുന്ന നല്ലൊരു തീം, അതിനൊരു സാധ്യത കയ്യിലുണ്ടായിട്ട് ആ ഒരു ഇമോഷൻസ് നമ്മളിലേക്ക് പകരാനായിട്ട് ആ സിനിമയ്ക്ക് സാധിച്ചില്ല. എനിക്ക് മാത്രമല്ല പല ആളുകൾക്കും അത് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ വലിയൊരു ദുഃഖം തോന്നുന്നുണ്ട്. അതിന് കാരണമാകുന്ന ഒരു കാരണം ഈ പറയുന്ന അവിടെ മുൻപ് താമസിച്ചിരുന്ന പേര് ഊരും ഒന്നും പറയുന്നില്ല, നജീബ് ആട് ഫാമിലെത്തുന്നതിനേക്കാൾ മുമ്പ് വന്ന് അവിടെ നിന്ന് ഈ ദുരിതങ്ങൾ സഹിച്ച് ഒരിക്കൽ അവിടെ ഒടുക്കുമ്പോൾ അവിടെ മരിച്ചു വീഴുന്ന പൃഥ്വിരാജ് ആ ശവം പോയി കാണുന്നതായിട്ടൊക്കെയുണ്ട്. ഉണങ്ങി വരണ്ട് കിടക്കുന്ന ആ ഒരു ശവത്തെ പോയി പിടിക്കുമ്പോൾ കഴുകന്മാർ വന്ന് ആക്രമിക്കുന്നതൊക്കെയുണ്ട്. പക്ഷെ നമുക്കതൊരു ഫീലായിട്ട് തോന്നില്ല. ചുമ്മാ ഇങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, പൊട്ടനാട്ടം കാണുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ചുമ്മാ ഇങ്ങനെ കണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. ശരിക്കും ഇതുപോലൊരു പടം കണ്ടിറങ്ങിയാൽ നമ്മൾ ശരിക്കും കുറച്ച് നാളത്തേക്ക്, ഇപ്പം എന്നെപ്പോലെ ഒരാളാണെങ്കിൽ ഒരു 5-6 മാസത്തേക്ക് പിന്നെ തലയ്ക്ക് വെളിവ് കിട്ടാതെ ആ കഥാപാത്രം നമ്മളെ പിന്തുടരേണ്ടതാണ്. അതുപോലെ തീവ്രമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്നൊരു കഥാപാത്രമാണ് അഭ്രപാളിയിൽ പരാജയപ്പെട്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹൈദരാലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം എന്ന് പറയുമ്പോൾ ആ കലാമണ്ഡലം ഹൈദരാലിയുടെ ആ സിനിമയിൽ നമ്മൾ അദ്ദേഹത്തെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ചെറിയ ചില തിരസ്കരണങ്ങൾ, അദ്ദേഹം പഠിക്കാനായിട്ട് ചെല്ലുന്നു, അവിടെ ഉണ്ടാകുന്ന ചില തിരസ്കരണങ്ങൾ അനുഭവിക്കുന്നു. പക്ഷേ അത് അവതരിപ്പിച്ച ആ ഒരു ശൈലി കണ്ടിന്യൂസ് ആയിട്ടൊരു ജീവിതമായിട്ടല്ലേ, ഇടയ്ക്ക് അദ്ദേഹം കഥ പറയുന്നത് പോലെ കുറേ കാര്യങ്ങൾ പറയുന്നതൊക്കെ ആയിട്ട് കമന്ററി പോലെയൊക്കെ അതിനകത്ത് വരുന്നുണ്ട്, വോയിസ് ഓവർ വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ. പക്ഷെ ആ ശബ്ദ വ്യത്യാസങ്ങളും ആ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതും അനുസരിച്ച് ആ കഥാപാത്രമായി നമ്മൾ മാറുകയാണ്. വിജയിച്ച ഏത് പടങ്ങളും നമ്മൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലായിരിക്കും ആ കഥാപാത്രത്തിൻ്റെ ആ ഒരു നിലനിൽപ്പും ജീവിതവും എന്നൊക്കെ പറയുന്നത്. അപ്പോഴാണ് പ്രേക്ഷകരത് ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഏറ്റെടുക്കുമ്പോഴാണ് വീണ്ടും ഒന്നുകൂടെ കാണണമെന്ന് തോന്നി നമ്മൾ കൂടുതൽ പ്രാവശ്യം കാണുകയും മറ്റും ചെയ്യുന്നത്. ഇപ്പോൾ ഫാൻസ് അസോസിയേഷനുകാരൊക്കെയുള്ള സമയത്ത് തന്നെയും പിന്നെയും വന്ന് കയറി ഒരുപാട് ടിക്കറ്റുകൾ ചെലവഴിച്ചു അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ കണ്ടു എന്ന് പറയുന്നതിൽ നമുക്കത് വിലയിരുത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ അഭിനയങ്ങൾ ഓക്കെ എല്ലാം നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഓക്കെയാണ്. ഓരോ ഫ്രെയിംസുമായിട്ട് തന്നെ തന്നെ എടുത്ത് നോക്കിയാൽ അത് ഓക്കെയാണ്, സംഭാഷണങ്ങൾ എടുത്ത് നോക്കിയാൽ ഓക്കെയാണ്. പക്ഷെ മൊത്തം സിനിമ കണ്ടിറങ്ങുന്ന ഒരാളിലേക്ക് നജീബ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം പകർന്നു വരുന്നില്ല, നമ്മളിലേക്ക് അത് ആവേശിച്ച് വരുന്നില്ല എന്നുള്ളത് തികച്ചും ഒരു പരാജയം തന്നെയാണ്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച്, അദ്ദേഹം ഇത്രയേറെ സ്തുതിപാഠകരുടെ ഇടയിൽ നിൽക്കുന്നൊരു സമയത്ത് ഞാൻ നേരിട്ട് വിളിച്ചത് പറഞ്ഞത് അദ്ദേഹത്തെ അവഹേളിക്കാനൊന്നുമല്ല, മറിച്ച് എനിക്ക് ഉണ്ടായ ഒരു ദുഃഖം, ഞാൻ പ്രതീക്ഷിച്ചത് എനിക്ക് കിട്ടാതെ വന്നപ്പോഴുണ്ടായ ഒരു ദുഃഖം അറിയിക്കുക മാത്രമാണ് ചെയ്തത്. തീർച്ചയായും അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒന്ന് മാപ്പി ചോദിക്കുന്നു. എന്തായാലും നജീബ് എന്ന് പറയുന്ന കഥാപാത്രം നമ്മളെ ആരെയും തന്നെ പിന്തുടരുന്നതായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ദുഃഖത്തിൽ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ തിയേറ്റർ വിട്ട് പുറത്തിറങ്ങി മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ ആ ഒരു കഥാപാത്രമായി നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ അതാണ് ആ സിനിമയുടെ വിജയമെന്ന് പറയുന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ മറ്റേ പുസ്തകം വായിക്കാത്തത് കൊണ്ടാണ്, ആ കഥ വായിച്ചവർക്ക് അത് പെട്ടെന്ന് ഫീൽ ചെയ്യുമെന്ന്. ഇപ്പൊ സിനിമയെന്ന് പറയുന്നത് നോവൽ, മറ്റേ കഥ നമ്മൾ അച്ചടിക്കുന്ന പുസ്തകങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സിനിമ ഒരു സെപ്പറേറ്റ് ഒരു ലോകമാണ്. അപ്പൊ ആ ലോകത്തിലേക്ക് നമ്മൾ വരുന്ന ഒരാൾക്ക് ഇപ്പുറത്ത് നമ്മൾ അച്ചടി ഭാഷയിൽ അത് വായിച്ചവർക്ക് മാത്രമേ അത് ഉൾക്കൊള്ളാൻ പറ്റൂ എന്ന് പറയുന്നത് അത് ഒരിക്കലും അത് ശരിയാകത്തില്ല, അത് തെറ്റാണ്.
നോവൽ വായിക്കുന്നെങ്കിൽ വായിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇത് അതിൽ നിന്ന് പകരപ്പെടുന്നതാണ്. അതും സിനിമയുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. ഒരേ കഥയാകാം, ഒക്കെ ശരിയാകാം, ഇതിലുള്ളത് അതിലുണ്ടാകാം, അതിലുള്ളത് ഇതിലില്ലാതാകാം. അങ്ങനെ പല രണ്ടും രണ്ട് വ്യത്യസ്തമായ ലോകങ്ങളാണ്. വായിക്കുന്ന ഒരു രീതിയും അതുപോലെ തന്നെ കാണുന്ന അഭ്രപാളികളിൽ നമ്മൾ കാണുന്ന ആ ഒരു രീതിയും വെച്ച് നോക്കുമ്പോൾ രണ്ടും രണ്ട് ലോകങ്ങളാണ്. അപ്പം തമ്മിലൊരു ബന്ധമില്ല. എൻ്റെ ഈ ഒരു വേദന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ദുഃഖം, കാരണം ഇത്രയും നല്ലൊരു പ്രതീക്ഷയോടെ ഇത്രയും വർഷം ഇത് ബ്ലസ്സി അത് തുടങ്ങുന്നു, ഇങ്ങനൊരു സിനിമയാക്കാൻ, ഈ ഒരു ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരിത് സിനിമയാക്കാൻ തുടങ്ങുന്നു എന്ന് പറയുന്ന കാലം മുതൽ, ആ ദിവസം മുതൽ, അത് വാർത്തകളിൽ അറിഞ്ഞ സമയം മുതൽ വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ ഈ വിമർശനത്തിന് ഇവിടെ ഒരു സാധ്യത കാണുന്നത്. ആടുജീവിതം എന്ന് പറയുന്ന കഥ ബ്ലസ്സി സിനിമയാക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ആദ്യ ദിവസം തന്നെ തിരക്ക് പിടിച്ച്, അത് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഇത് വലിയ ആഴ്ചയാണ്, കാരണം പെസഹാ എന്നൊക്കെ പറയുന്ന ദിവസങ്ങളാണ്. എന്നിട്ട് കൂടി ഞാൻ രാവിലെ പോയി ആ സിനിമ കാണുന്നത് അത്രയേറെ താല്പര്യത്തോടെ അത്രയേറെ വർഷങ്ങൾ കാത്തിരുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നുമല്ല, എന്നെ ഒരു തരത്തിലും അത് നമുക്ക് ആ കഥ വായിക്കുന്നതിൻ്റെ ഒരു ആയിരത്തിലൊരു തീവ്രത പോലും നമ്മളിലേക്ക് അത് കിട്ടാതെ വരുമ്പോൾ വളരെയേറെ ദുഃഖം തോന്നി. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻ്റ് ഇടുക. നമുക്ക് വളരെ കുറച്ച് പ്രേക്ഷകരെ എൻ്റെ ഈ ചാനലിനുള്ളൂ. എങ്കിലും ഞാൻ സത്യസന്ധമായിട്ടാണ്, ഞാനിത് സിനിമയെ അപകീർത്തിപ്പെടുത്താനോ അല്ലെങ്കിൽ ബ്ലസ്സി സാറിനെ മോശപ്പെടുത്താനോ ഒന്നുമല്ല. വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നല്ലൊരു സംവിധായകൻ എന്ന ലേബലുള്ള ഒരു മനുഷ്യനിൽ നിന്ന് ഇത്തരമൊരു സിനിമ പുറത്തു വന്നപ്പോൾ ഒരുപാട് ദുഃഖം തോന്നി. അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്, സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഞാനത് വിവരങ്ങളിലേക്കൊന്നും വരുന്നില്ല. എന്നിരുന്നാലും എനിക്കത് യാതൊരു തരത്തിലൊരു ഫീൽ ഉണ്ടാക്കാനായിട്ട് ആ സിനിമ സാധിച്ചില്ല. ആകെ ഉണ്ടായത് നജീബ് നാട്ടിലേക്ക് വിളിക്കുമ്പോൾ ആ നാട്ടിലെ പെൺ ശബ്ദം നമ്മളോട് സംസാരിക്കുന്ന നിൽക്കാന്ന് വിളിക്കുമ്പോഴുള്ള ആ ഒരു സമയത്ത് ഒരു ചെറിയൊരു നെഞ്ചിലൊരു നീറ്റൽ നമുക്ക് അനുഭവപ്പെടുന്നത് പലർക്കും അത് ഉണ്ടായതായിട്ട് തന്നെയാണ്. അത് മാത്രമേ ഉള്ളൂ. അന്നേരം മാത്രമേ സത്യസന്ധമായി പറഞ്ഞാൽ എന്നെ ജിജിബായി എന്നും Jeru എന്നൊക്കെയാണ് എല്ലാവരും വിളിക്കുന്നത്, അറിയാമല്ലോ. ജിജിബായി ആ ഒരു സമയത്ത് മാത്രമേ നമുക്കൊരു ചെറിയൊരു ഫീല് തോന്നുന്നുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. എനിക്കും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വളരെയേറെ പ്രതീക്ഷയോടെ ഇരുന്ന ഒരു സിനിമയിൽ എനിക്കുണ്ടായ ഒരു ദുഃഖം നിങ്ങളുമായി പങ്കുവയ്ക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.